Breaking news പുറത്തു വരുന്നു. മുഖ്യമന്ത്രി കൈവിട്ട അൻവർ എംഎൽഎക്ക് കുടപിടിക്കാൻ ഡിവൈഎഫ്ഐ പോലും കാണില്ല എന്ന് തുറന്നു പറഞ്ഞ എ റഹീം എംപിയുടെ വാർത്താ സമ്മേളനം. അതായത് ഡിവൈഎഫ്ഐ പോലും അൻവർ എംഎൽഎയുടെ നീക്കങ്ങളെ പിന്തുണയ്ക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെയാണ് റഹീം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അൻവറിന്റെ നിലപാടുകൾ ആരെ സഹായിക്കാനാണെന്നറിയാൻ നാസ വരെ പോകേണ്ടതില്ല, ദൃശ്യമാധ്യമങ്ങൾ നോക്കിയാൽ മതിയെന്ന് വ്യക്തമാക്കുകയാണ് എ റഹീം എംപി. മാത്രമല്ല, സർക്കാരിനെയോ പാർട്ടിയോ തള്ളിപ്പറഞ്ഞാൽ ആ നിമിഷം മുതൽ നിങ്ങൾക്ക് ഞാൻ വിരുദ്ധനാകും. മാധ്യമങ്ങൾ വിടാതെ വേട്ടയാടിയ ആളാണ് പി വി അൻവർ. ഒറ്റ ദിവസം കൊണ്ട് പി വി അൻവർ വിശുദ്ധനായി എന്നാണ് റഹീം പറയുന്നത്. മാത്രമല്ല, റഹീം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ പൂർണ്ണസമയം കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, പറയുന്ന കാര്യം പാർട്ടിയെ ബാധിക്കുമോ എന്നതാണ് ആലോചിക്കേണ്ടത്. ഇടതുപക്ഷം ഒരു തെറ്റിനും കൂട്ടുനിൽക്കില്ല, പി വി അൻവറിനെ തള്ളിപ്പറയില്ല. ഇടതുപക്ഷം ഇറങ്ങി വേർപ്പൊഴുക്കി തന്നെയാണ് അൻവറിനെ വിജയിപ്പിച്ചത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന അൻവറിന്റെ ആരോപണത്തോട് യോജിപ്പില്ല. തെറ്റ് ചെയ്യുന്ന ആരെയും ഈ സർക്കാർ സംരക്ഷിക്കില്ല. എന്നാൽ ആരെങ്കിലും തെറ്റ് ചെയ്തെന്ന് മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഉടൻ പാർട്ടി തള്ളിപ്പറയില്ല, അന്വേഷണം നടത്തും. അങ്ങനെ ചെയ്യാമായിരുന്നെങ്കിൽ അന്നേ അൻവറിനെ കൈവിട്ടേനെ. പലതവണ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും അന്വേഷണം നടത്തിയിട്ട് അൻവറിനെ സംരക്ഷിച്ചതല്ലേ? അന്നൊക്കെയും ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കണ്ടാണ് അൻവറിനെ സംരക്ഷിച്ചതെന്നാണ് എ റഹീം പറയുന്നത്. അത് മാത്രമല്ല, ഇക്കഴിഞ്ഞ നാളിൽ ജോലി ഭാരത്തിൽ കൊഴിഞ്ഞു വീണ ചാർട്ടേഡ് അക്കൗണ്ട് അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിലും റഹീം പ്രതികരിച്ചിരിക്കുകയാണ്. ജോലി ഭാരത്തിൽ മാനസിക സമ്മർദ്ദം കൂടി മരണപ്പെട്ടു എന്നത് ഗൗരവ സ്വഭാവമായി കാണണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത് സ്വാഗതം ചെയ്യുന്നു. അത് മാത്രം പോരാ, കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ തന്നെ ഇവിടെ വേണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. IT, banking, insurance തുടങ്ങി വിവിധ മേഖലകളിലായി ജോലി സാഹചര്യം പഠിക്കണം. വർക്ക് ഫ്രം ഹോം സംവിധാനം വന്നതോടെ ഇപ്പോൾ സമയപരിധിയില്ലാതെ ഏത് സമയവും ജീവനക്കാർ ലഭ്യമാകണമെന്ന സ്ഥിതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പേഴ്സണൽ ടൈം പോലും ഇല്ലാതെയായിരിക്കുന്നു. മൾട്ടിനാഷണൽ കമ്പനികളിൽ സ്ത്രീകൾക്ക് അപ്രഖ്യാപിത നിയമന നിരോധനമുണ്ടെന്നും റഹീം പറയുകയാണ്. മാത്രമല്ല, തൊഴിൽ സ്ഥിരത ഇല്ലാത്തതാണ് വലിയ പ്രശ്നമായിരിക്കുന്നത്. തൊഴിൽ നിയമങ്ങൾ കൃത്യമായി തന്നെ പഠിക്കണം. ഇനി അന്ന സെബാസ്റ്റ്യന്മാർ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് റഹീം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. News desk Karma News.